നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, നമ്മുടെ വനസംരക്ഷണ നിയമമെന്നും പറഞ്ഞുകൊണ്ട് പുതിയൊരു പരിപാടിയുമായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ സർക്കാർ. നമ്മൾ എങ്ങനെയെങ്കിലും കാട്ടുമൃഗങ്ങളിൽ നമ്മളെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജനം. അപ്പോഴാണ് അവർ പുതിയ ഭേദഗതിയുമായിട്ട് വന്ന് വനപാലകർക്ക് അമിതമായ അധികാരങ്ങൾ കൊടുക്കുന്നു എന്നാണ് ഒറ്റ നോട്ടത്തിൽ വായിച്ചിട്ട് എനിക്കത് മനസ്സിലായത്. എനിക്ക് എല്ലാ എം എൽ എമാരോടും അഭ്യർത്ഥിക്കാനുള്ളത്, എല്ലാവരും അത് മുഴുവനൊന്ന് വായിക്കണമെന്നും തങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട കർഷകരെയാണ് ഇത് ബാധിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, എന്തെങ്കിലും തരത്തിൽ ജീവിക്കാൻ മാർഗമുള്ളവരെല്ലാം ഒന്നുകിൽ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഒരു അവസ്ഥ. പിന്നെ ഇപ്പോഴും കൃഷി ചെയ്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറേ മനുഷ്യരാണ് ഈ വനാതിർത്തിയിൽ തങ്ങൾക്ക് ലഭിച്ച സ്ഥലത്തൊക്കെ ജീവിക്കുന്നത്. അവരെ കാട്ടുമൃഗങ്ങളുടെ ഇരകളാക്കി വിട്ടുകൊടുത്ത് കാട്ടുമൃഗങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഓരോ ദിവസവും പുതിയ പുതിയ നിയമങ്ങളും നിർമ്മിച്ചുകൊണ്ടൊക്കെ വരുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് നമ്മളിപ്പോൾ എന്താണ് പറയുക? അപ്പോൾ നമ്മൾ എന്ത് എന്ത് പറഞ്ഞാലും നമ്മൾ എന്തിനാണിത് പറയുന്നത് എന്നുള്ളൊരു ചോദ്യവുമായിട്ട് വരും. പറയേണ്ടവരാരും പറയുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സങ്കടം. അതുകൊണ്ട് ഈ വന സംരക്ഷണ നിയമ ഭേദഗതി അത് ഒരിക്കലും നിയമസഭ പാസ്സാക്കുകയില്ല എന്നാണ് എൻ്റെ ഒരു വലിയ പ്രതീക്ഷ. എന്ന് മാത്രമല്ല, ഇപ്പോഴുള്ള നിയമങ്ങളിൽ തന്നെ ഇളവുകൾ നൽകി പാവപ്പെട്ട കർഷകർക്ക് സുരക്ഷിതത്വം കൊടുക്കണമെന്ന് ഉള്ള ഒരു വലിയ അഭ്യർത്ഥന കൂടി ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. പ്രത്യേകിച്ചും കാട്ടുമൃഗങ്ങളുടെ ഇരകൾ ഇരകളായിട്ട് ഇത്രയധികം മനുഷ്യർ മരിക്കുന്ന ഏതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യം വേറെ കാണുമോ എന്നെല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ജനാധിപത്യ രാജ്യം, ഇത്രയും ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇത്രയും മനുഷ്യർ കാട്ടുമൃഗങ്ങളുടെ ഇരകളായിട്ട് മരിക്കുന്നു. നമ്മൾ ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഒത്തിരി മാനുഷിക മൂല്യങ്ങളും ജനാധിപത്യമുള്ള ഒരു രാജ്യത്ത് ചെന്നപ്പം അവർ ദേശീയ മൃഗമായിട്ട് കരുതുന്നത് കങ്കാരുവിനെയാണ്. പക്ഷേ ഈ കങ്കാരുക്കൾ ഒരു പരിധി വിട്ട് വളർന്നു കഴിഞ്ഞാൽ അവരതിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കങ്കാരു ഇറച്ചി മാന്യമായിട്ട് മേടിക്കാൻ പറ്റിയ സ്ഥലങ്ങളും അവർ നികുതി കൊടുത്ത് തന്നെ അത് മേടിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ മാത്രം എന്തുകൊണ്ടാണ് ലോകത്തെങ്ങും ഇല്ലാത്ത തരത്തിൽ ഉള്ള നിയമങ്ങളുണ്ടാക്കി മനുഷ്യനേക്കാളും മൃഗങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നതെന്നുള്ളത് സങ്കടകരമാണ്. അപ്പം ഈ രീതിയിലൊക്കെ വളരെ നല്ല ഇടപെടലുകൾ നടത്താൻ സർക്കാരുകൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. ഒരുപക്ഷെ ഞങ്ങളെപ്പോലുള്ളവരൊന്നും ഇങ്ങനെ അഭിപ്രായം പറയേണ്ട സാഹചര്യം പോലും വരാത്ത രീതിയിൽ നല്ല നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സമൂഹത്തെ സഹായിക്കാൻ സാധിക്കേണ്ടതിന് പകരം ഇത്തരത്തിലുള്ള കിരാത നിയമങ്ങൾ ഈ ജനാധിപത്യ സർക്കാരുകളിൽ നിന്ന് വരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ആ ഞങ്ങൾക്ക് ആ വിസ്മയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ് പറയാതെ വയ്യ. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ കൂടി സർക്കാരും ജനപ്രതിനിധികളും കാര്യമായിട്ട് ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സമയത്തിനും സൗകര്യത്തിനും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.
പിതാവ് സർക്കാരിനെ സഭയുടെ.
ഈ ഈ അഭിപ്രായം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ അടുത്ത നാളിലും മുഖ്യമന്ത്രിയെ കണ്ട് ഈ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഗൗരവമായിട്ട് പരിഗണിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.